So hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ ഒരു ഗെയിമുമായി വന്നിരിക്കുകയാണ്. ഏറ്റവും ടഫസ്റ്റ് ഗെയിം എന്നറിയപ്പെടുന്ന ലെവൽ ഡെവിൽ ആണ് നമ്മുടെ ഗെയിം. നമുക്കെന്തായാലും മെല്ലെ കളിച്ച് തുടങ്ങാം അല്ലേ? കണ്ടറിയണ കോശി, നിനക്കെന്താ സംഭവിക്കുന്നത് അല്ലേ? തുടങ്ങാം. ആ, ഫസ്റ്റ് തന്നെ പൊട്ടിയിട്ടുണ്ട്. One more. Okay, വീണ്ടും വീണ്ടും പരാജയപ്പെട്ടുകൊണ്ട് നമ്മൾ അവസാനം വിജയിക്കുന്നതാണല്ലോ, നോക്കാലോ. ഓക്കെ, ഒന്ന്, ആ ആ ഓക്കെ, പോന്ന് നോക്ക്. ആ നാട് കാണാൻ പോകുന്ന പോലെ. ഓക്കെ, തേച്ചതാണല്ലേ? വളരെ മികച്ചതായിരുന്നു അത്. ആ ആ ആ ആ ബൂം പോയി. എന്ത് ചെയ്യാനാണ്? ഒന്ന് ഒന്ന് ധീരനായി വരുന്നുണ്ട്, ശൂരനായി. Very good. ഇതിലെങ്കിലും ജയിച്ചാൽ മതി. ഓക്കെ, ഒന്ന്, രണ്ട്. ആ, അതെ അതെ, അതൊരു ഇതാണ്, അതങ്ങനെ സംഭവിക്കൂ, മനസ്സിലായോ? ടുൻ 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 ഡ്രുൻ. ഞാനിതാ വരുന്നേ. ഈശ്വര, കിട്ടി. നമ്മൾ വിജയിച്ചു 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 യെസ്. അങ്ങനെ ഇവന്മാർ വേഗം കയറ്റി വിടത്തില്ല, എന്തെങ്കിലും കുനിച്ചിട്ടുണ്ടാവും ഇതിൽ. ഓക്കെ, പൊട്ടി. ഇത് വരുമ്പോൾ അവിടെ തുറക്കും, നമ്മൾ പായണം എന്നാണ് അവർ പറയുന്നത്. ഓടിക്കോ. ഓ, ആടെ പോയി തൊട്ടിട്ട് അപ്പാട് പായണം, മനസ്സിലായോ? യെസ് യെസ്, ഓക്കെ, അങ്ങനെ തന്നെയാണ് വരണ്ടേ. ഓടുക, തൊടുക, പായുക. രണ്ടെണ്ണ വാഞ്ഞ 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 വാഞ്ഞ. യെസ്, ബൈ. അപ്പോൾ അതവിടെ നിന്നും പോയി. തൊടുക പായുക, തൊടുക പായുക, ഇതെന്താ പരിപാടി? പിന്നെയും പോയി. ആ, ഇതും പോയെന്ന് എനിക്ക് തോന്നുന്നു. ആ, പിന്നെയും പോയി. തൊട്ട് അപ്പ പായ. ആ, പോട്ടെ പോട്ടെ. ആ, പിന്നെയും പോവും. ആ, പോയിട്ടില്ല പോയിട്ടില്ല പോട്ടെ. അവിടുന്ന് വെറുതെ തുള്ളി, അതുകൊണ്ട് പോയി. മര്യാദയ്ക്ക് താഴെ ഇറങ്ങണ്ട ഞാനാ. പൊട്ടി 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 പൊട്ടി. ആ, നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. Very good.
ഓ എൻ്റെ അമ്മേ, എന്തുണ്ടായേ? എന്തപ്പുണ്ടായേ? സ്വിച്ച് ഞെക്കലും പോലെല്ലാം ഒപ്പരായിരുന്നു. ഗുഡ്. ഒന്ന് അവിടെ എത്തുമ്പോൾ ഒന്ന് സ്ലോ ആവണം. 1 2 3. ഓക്കെ, സ്ലോ. സബാഷ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ സ്പീഡ് പോയിട്ട് തുള്ളണം. അങ്ങനെ ചെയ്ത് നോക്കാം, എന്തെങ്കിലും നടക്കുമോ നോക്കാലോ. ഓക്കെ, തുള്ളി. ഓക്കെ, I I I I I. വീണ്ടും നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടാ, ഇതുപോലെ പോണം. യാ, ആരോടാ?
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണ്.
ഇവിടെ നല്ല അഭിമാനത്തോടെ പരാജയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ഈ ലെവലിൽ തന്നെ ഒന്നും കൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ജയിച്ചാലോ. വഞ്ഞോ വഞ്ഞോ വഞ്ഞോ, തുള്ളതായിട്ട് ഓടുക, തുള്ളുക, സ്വിച്ച് വെക്ക്, ഇങ്ങോട്ടും വരിക. അങ്ങനെ ഇതും വിജയകരമായി പരാജയപ്പെട്ടിരിക്കുന്നു. Chest number 3 on stage. പോരട്ടെ പോരട്ടെ പോരട്ടെ, വാടാ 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 വാടാ, പേടിയാണ്. പോട്ടെ, ഓടുക, തുള്ളുക. ഓക്കെ, വഞ്ഞോ. ഊയ് വയ്യൻ്റെ മോനെ, വയ്യന്നെ വരുന്ന പിടിച്ച്. ഇതാണ് എൻ്റെ കുഴപ്പം, വെറുതെ തുള്ളാൻ നിന്നവിടുന്ന് മര്യാദയ്ക്ക് പോയാൽ മതിയായിരുന്നു. പോട്ടെ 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 പോട്ടെ. ഓക്കെ, താഴോട്ട് തുള്ളി. സേ, മറന്നുപോയി, അവിടെ നിന്ന് തുള്ളാൻ മറന്നുപോയി. ഓക്കെ, ഒന്നും കൂടി. ഓക്കെ ഓക്കെ, ഇതിൽ ഞാൻ രക്ഷപ്പെടും ഉറപ്പാ. വേണ്ട, പോണ മെല്ലെ തുള്ളി തുള്ളി തുള്ളി. യെസ്, devil ഡാ devil devil. ഇതെന്തോന്ന്? ഇത് എയർ ബലൂൺ പോലെ ഉണ്ടല്ലോ, ഹൈഡ്രജൻ ബലൂൺ ഇല്ലേ മറ്റേ സാധനം? എന്താ സബാഷ്.
അപ്പോൾ ഓരോ സ്വിച്ച് ഇങ്ങനെ എയറിൽ പോയിട്ട് ഞെക്കണം. എന്താ വരാത്ത അവിടെ? തേച്ചതാണല്ലേ. ഓക്കെ ഓക്കെ, വന്നിട്ടുണ്ട്. 1 2 3 പോയി. അപ്പോൾ മൂന്നാമത്തെ തേപ്പ് കിട്ടിയതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും പോവുകയാണ്. 2 3, അയ്യോ 4. ഓക്കെ, ഡെവിലിനോടാ കളി. ആരെ ഗെയിം? ഡെവിലിൻ്റെ ഗെയിം.